ലഹരിയുടെ സ്വാധീനം ശരീരത്തിനും മനസ്സിനും സമ്പത്തിനും മാത്രമല്ല, അതിലുപരി കുടുംബം, സമൂഹം, രാഷ്ട്രം എന്നിവയ്ക്ക് മേലും വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. മയക്കുമരുന്നിന്റെ വ്യാപാരത്തിലൂടെ ലഭിക്കുന്ന അനധികൃത വരുമാനം ദേശവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ശക്തികളെ കൂടുതൽ കരുത്തുറ്റവരാക്കുന്നു.
कि नारकोटिक्स ट्रेड को anti social elements, anti national elements यानी असामाजिक तत्वों द्वारा नियंत्रित किया जाता है, जो राष्ट्र की शांति और सद्भावना को नष्ट करने पर तुले हैं।
മയക്കുമരുന്നിന്റെ അടിമകളായി മാറിയ യുവതയെ അതിൽ നിന്നും രക്ഷിക്കുന്നതിനായാണ് ലഹരിമുക്ത India സൃഷ്ടിക്കണമെന്ന ആഹ്വാനം പ്രധാനമന്ത്രി നടത്തിയത്. ഈ ആഹ്വാനം ദൃഢനിശ്ചയമാക്കി മാറ്റിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ ലഹരിക്കെതിരെ സഹിഷ്ണുതയില്ലാത്ത നയങ്ങളാണ് പിന്തുടരുന്നത്. ത്രിതല തന്ത്രങ്ങൾ വഴി മയക്കുമരുന്ന് വ്യാപാരത്തെ തകർക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. നിരവധി നടപടികൾ കൈക്കൊണ്ടു. അവ ഇപ്രകാരമാണ്. എൻകോഡിന് രൂപം നൽകി. എൻ സി ബിയെ ദേശീയ തലത്തിലെ നോഡൽ ഏജൻസിയാക്കി. ജെ സി സിക്ക് രൂപം നൽകി. രണ്ടാമതും ഉപയോഗിക്കേണ്ടി വരുന്ന മരുന്നുകളുടെ ദുരുപയോഗം തടയുന്നതിനായി വിവിധ മന്ത്രാലയങ്ങൾ ചേർന്നുള്ള സ്ഥിരം കമ്മിറ്റി രൂപീകരിച്ചു. ഏകീകൃത ഡേറ്റാബേസായ നിദാന്റെ വികസനം. മയക്കുമരുന്ന് കള്ളക്കടത്ത് പ്രവണത വിലയിരുത്തുന്നതിനും ഡേറ്റാബേസ് മാനേജ്മെന്റിനുമായി S I M S E portal നിലവിൽ വന്നു. ദേശീയ നാർക്കോട്ടിക്സ് കെ നയൻ പൂളിന്റെ രൂപീകരണം. ഇ ഡിയും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളും വഴി സ്വത്ത് കണ്ടുകെട്ടൽ തുടങ്ങി നിരവധി നടപടികളാണ് എടുത്തിട്ടുള്ളത്.
जो ड्रग के कारोबारी है, जो व्यापारी है, इसके सामने रूथलेस अप्रोच के साथ कड़ी से कड़ी कार्रवाई करते हुए हमने नहीं रुकना चाहिए। अगर ये करते हैं तभी जाकर इस लड़ाई को गति मिलेगी और और लोग इस लड़ाई में आने से पहले अपने आप को हजार बार सोचेंगे।
രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള കാലയളവിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി പതിനാല് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെ അറസ്റ്റ് ചെയ്യുന്നതിൽ മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ശതമാനവും മൊത്തം രജിസ്റ്റർ ചെയ്ത കേസുകളിൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും മയക്കുമരുന്ന് വേട്ടയിൽ രണ്ടിരട്ടിയിലധികം വർധനവുമുണ്ടായി. ഈ നയത്തിന് കീഴിൽ വിദൂരമായ മലമ്പ്രദേശങ്ങളിൽ കഞ്ചാവ്, കറുപ്പ് എന്നിവയുടെ കൃഷി തടയുന്നതിനായി ഡ്രോൺ, ഉപഗ്രഹം തുടങ്ങിയ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഏരിയ മാപ്പിംഗ് നടത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അനധികൃത കൃഷി കണ്ടെത്തുന്നതിനായി എൻ സി ബി ബിസാങ് എന്നിന്റെ സഹായത്തോടുകൂടി വെബ് പോർട്ടലും മൊബൈൽ ആപ്പും വികസിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനുമിടയിൽ എൻ സി ബിയും മറ്റ് ഏജൻസികളും ചേർന്ന് മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഏക്കർ ഭൂമിയിലെ കറുപ്പും എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഏക്കർ ഭൂമിയിലെ കഞ്ചാവും നശിപ്പിച്ചിട്ടുണ്ട്. പിടിച്ചെടുക്കുന്ന മയക്കുമരുന്നുകളുടെ ദുരുപയോഗവും ഒരു പ്രധാന വെല്ലുവിളിയായിരുന്നു. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ മയക്കുമരുന്ന് നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക പ്രചാരണത്തിന് തുടക്കം കുറിച്ചു. ഈ പ്രചാരണത്തിന്റെ ഭാഗമായി സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ എഴുപത്തിയഞ്ച് ദിവസം കൊണ്ട് എഴുപത്തി അയ്യായിരം കിലോ മയക്കുമരുന്ന് നശിപ്പിക്കുക എന്ന ലക്ഷ്യം വിജയകരമായി പൂർത്തിയാക്കി. ലക്ഷ്യത്തിനപ്പുറം പ്രവർത്തിച്ചുകൊണ്ട് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി വില വരുന്ന പന്ത്രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കിലോ മയക്കുമരുന്ന് രാജ്യത്തെ വിവിധയിടങ്ങളിൽ നശിപ്പിക്കപ്പെട്ടു. ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷായുടെ നേതൃത്വത്തിൽ രാജ്യത്തുടനീളം ഈ പ്രവർത്തനം വ്യാപിപ്പിച്ചു. ബംഗളൂരുവിൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോ, ചണ്ഡീഗഡിൽ മുപ്പത്തി ഒന്നായിരം കിലോ, ഗാന്ധിനഗറിൽ പന്ത്രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് കിലോ, ഗുവാഹത്തിയിൽ നാൽപ്പതിനായിരം കിലോ, ന്യൂഡൽഹിയിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം കിലോ മയക്കുമരുന്നും നശിപ്പിച്ചു. ഇത് ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷായുടെ അർപ്പണ മനോഭാവത്തിന്റെയും പ്രതിബദ്ധതയുടെയും ദീർഘവീക്ഷണമുള്ള നേതൃത്വത്തിന്റെയും ഫലമാണ്. ഇതിലൂടെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുടെയും വിൽപ്പന നടത്തുന്നവരുടെയും വേരറുക്കുന്ന ഒരു പുതിയ India എന്ന റെക്കോർഡാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.